നമസ്കാരം. പ്രധാന വാർത്തകൾ.
എൻ എം വിജയന്റെ മരണം: അന്വേഷണ സംഘം കെ സുധാകരന്റെ മൊഴിയെടുക്കും. മുൻ D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ K P C C president K സുധാകരന്റെ മൊഴിയെടുക്കും. ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് മൊഴിയെടുക്കുക. എൻ എം വിജയൻ സുധാകരൻ അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് മൊഴിയെടുക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനെയും മകൻ ജിജേഷിനെയും വിഷം കഴിച്ച് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത്തിയേഴിന് ഇരുവരും മരിച്ചു. വി എസിനെ സന്ദർശിച്ച് M V Govindan. V S അച്യുതാനന്ദനെ വീട്ടിലെത്തി സന്ദർശിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എം വി ഗോവിന്ദൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ശേഷമുള്ള ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് എ കെ ജി സെന്ററിൽ കൂടാനിരിക്കെയായിരുന്നു സന്ദർശനം. വി എസിന്റെ എട്ട് പതിറ്റാണ്ടിലേറെ നീളുന്ന രാഷ്ട്രീയ ജീവിതം കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റ ചരിത്രം കൂടിയാണെന്ന് അദ്ദേഹം കുറിച്ചു. സ്കൂട്ടറിൽ കഞ്ചാവ് കടത്താൻ ശ്രമം, പത്തൊൻപതുകാരൻ പിടിയിൽ. ഇടുക്കിയിൽ രണ്ട് കിലോ കഞ്ചാവുമായി പത്തൊൻപതുകാരൻ പിടിയിൽ. ഇടുക്കി രാജാക്കാട് സ്വദേശി അഭിനന്ദാണ് പിടിയിലായത്. രാജാക്കാട് സർക്കാർ I T ഐയിലെ വിദ്യാർത്ഥിയാണ് ഇയാൾ. പ്രതി കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന സ്കൂട്ടറും പിടികൂടിയിട്ടുണ്ട്. അടിമാലി ഇരുമ്പ് പാലത്തിന് സമീപം എക്സൈസ് നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. രാജാക്കാട് ഭാഗത്ത് ചില്ലറ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയത്. പ്രതിക്കെതിരെ പോക്സോ കേസ് ഉൾപ്പെടെ നിലവിലുണ്ടെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തിരുവനന്തപുരത്ത് ദന്ത ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊറ്റാമം സ്വദേശി സൗമ്യയാണ് വീടിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. സംഭവത്തിൽ പാറശാല പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുട്ടികളില്ലാത്തത് മാനസികമായി തളർത്തിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ട. പിടിയിലായത് എസ് എഫ് ഐ പ്രവർത്തകർ ഉൾപ്പെടെ മൂന്ന് പേർ. വിദ്യാർത്ഥികളെ വിട്ടയച്ചു. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയവരിലൊരാൾ എസ് എഫ് ഐ പ്രവർത്തകൻ. S F I union general secretary Karunagappally സ്വദേശി അഭിരാജ്, മൂന്നാം വർഷം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അതേസമയം തങ്ങളുടെ പക്കൽ നിന്നും കഞ്ചാവ് പിടിച്ചെടുത്തിട്ടില്ലെന്നും അത് ലഭിച്ച മുറി തങ്ങളുടേതല്ലെന്നും വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.